നമ്മളുടെയൊക്കെ വീട്ടിൽ ഒരുപാട് പാക്ഡ് ഫുഡ് ഐറ്റംസ് വാങ്ങിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. ഈ പ്രോഡക്ട്സിൻ്റെയൊക്കെ ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ടാണോ നിങ്ങൾ വാങ്ങിക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ടെൻഷൻ അടിയൂലേ? യെസ്, എന്തായാലും കേട്ടുകൊണ്ടിരിക്കുന്നത് Club F M one zero four point എയ്റ്റിൽ R J ഹീരയാണ്. And എൻ്റെ കൂടെ ഇന്ന് ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുന്ന ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള സജിനാണ് ജോയിൻ ചെയ്യുന്നത്. ഈ ഫുഡ് സേഫ്റ്റിയിലേക്ക് കടക്കണം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യണം എന്നുള്ളൊരു തോട്ട് എവിടുന്നാണ് തുടങ്ങുന്നത്?
ശരിക്കും ഞാൻ പണ്ട് മുതലേ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ വായിച്ചു നോക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ നമുക്ക് പണ്ട് നമുക്ക് അറിയില്ലായിരുന്നു ഈ ഇൻഗ്രീഡിയൻസിൽ ഇന്നത് കൊടുത്തിരിക്കുന്നത് അതെന്താണ്, അല്ലെങ്കിൽ ഈ നമ്പേഴ്സ് ഒക്കെ എന്താണെന്നുള്ളത് അറിയില്ലായിരുന്നു. ഏതൊരു സമയത്ത് ഞാനൊരു വീഡിയോ കാണാനിടയായി, ഈ ഇൻഗ്രീഡിയൻസിൽ ഇതാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്, അപ്പോൾ ഇതിന് ഇതിനനുസരിച്ചിട്ടുള്ള സൈഡ് എഫക്ട്സ് ഉണ്ട് എന്ന് കാണാനിടയായതിനു ശേഷമാണ് ഞാനൊരു ഒരു ഒരു വർഷത്തോളം ഞാൻ ഓരോ പ്രൊഡക്റ്റിന്റെയും ഓരോ ഇൻഗ്രീഡിയൻ്റ് എടുത്ത് അതിന് സെർച്ച് ചെയ്ത് നോക്കിയത്. അപ്പോൾ അതിന്റെ സൈഡ് എഫക്ട് എന്തൊക്കെയാണ്, ഇത് ഒരുപാട് മനുഷ്യരിൽ എന്തൊക്കെ എഫക്റ്റുകൾ ഉണ്ടാക്കും, ഇത് എന്തിനു വേണ്ടിയാണ് ആ പ്രൊഡക്റ്റിൽ യൂസ് ചെയ്യുന്നത്. അപ്പൊ അതിനെക്കുറിച്ചിട്ടൊക്കെ പഠിച്ചതിന് ശേഷമാണ് ഞാൻ ഒരു വർഷം ഒരു സ്റ്റഡി നടത്തിയതിന് ശേഷമാണ് ഇൻഫ്ലുവൻസറിലേക്ക് ഇറങ്ങാൻ തന്നെ കാരണം. നല്ല ഫീഡ്ബാക്ക് തരാറുണ്ട്. പിന്നെ ഒരുപാട് സെലിബ്രിറ്റീസ് നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്, അവർ സ്റ്റാറ്റസ് ആക്കി വെക്കുന്നുണ്ട് വീഡിയോസ്. അതൊക്കെ വലിയ വലിയ സന്തോഷമുള്ള കാര്യമാണ്. ബേസിക്കലി നമുക്ക് നോക്കേണ്ടത് ജസ്റ്റ് കൂടുതലായിട്ടുള്ള ഷുഗർ, ആഡഡ് ഷുഗർ ഉള്ള പ്രൊഡക്റ്റുകൾ, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. എൻ്റെ ഏറ്റവും വലിയ കൺസേണും കുട്ടികൾ തന്നെയാണ്. കാരണം അവരിതൊന്നും വായിച്ചിട്ടല്ല ഇത് വാങ്ങിച്ച് കഴിക്കുന്നത്. അപ്പോൾ വാങ്ങിച്ച് കൊടുക്കുന്നവരെങ്കിലും ഇതിന് ഇതിനോട് ഒരു അവയർനെസ് ഉണ്ടായിരിക്കണം.
അതെ.
പ്രിസർവേറ്റീവ്സ് ഈ പറയുന്ന പോലെ എമൾസിഫയേഴ്സ്, ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഉണ്ടാവും. അത് ഓരോ നമ്പേഴ്സിലായിരിക്കും, one zero two, one double two അങ്ങനെ പറയുന്ന കുറേ നമ്പേഴ്സിലായിരിക്കും ഇത്.
ഉം.
ഇത് നമുക്ക് പെട്ടെന്ന് ഒരു സാധാരണക്കാരനെ നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഒക്കെ ഉള്ള ഫുഡുകളൊക്കെ ഒഴിവാക്കുന്നതാവും കൂടുതൽ നല്ലത്. High fat, vegetable oils, palm ഓയിലൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യും.
അപ്പോ ഉം.
എല്ലാ പ്രൊഡക്റ്റും ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് പ്രൊഡക്റ്റും പാം ഓയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ കോസ്റ്റ് കുറവാണ് ഈ പാം ഓയിൽ മറ്റുള്ളതിനെ അപേക്ഷിച്ചിട്ട്. അപ്പോൾ ഇത് ശരിക്കും നമുക്ക് നമ്മുടെ ശരീരത്തിലെ എൽ ഡി എൽ കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ പാം ഓയിൽ. കൊളസ്ട്രോൾ കൂടും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, രോഗം അത്രയും കൂടുതലാണ്. കുട്ടികൾക്ക് പോലും കൊളസ്ട്രോളും ഷുഗറും വരുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
പിന്നെ തീർച്ചയായും ഉണ്ട്.
അപ്പൊ അതിൻ്റെ ഒരു വലിയൊരു അവയർനെസ് ശരിക്കും പറഞ്ഞാൽ സജിന്റെ വീഡിയോസ് കണ്ടാൽ തന്നെ റീൽസിൽ കിട്ടും അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും ശ്രദ്ധിക്കട്ടെ.
തീർച്ചയായിട്ടും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കട്ടെ അല്ലേ?
അതെ അതെ
അപ്പൊ നമ്മുടെ ഹെൽത്ത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഇന്ന് വേൾഡ് ഫുഡ് സേഫ്റ്റി ഡേയിൽ ഒത്തിരി കാര്യങ്ങൾ എസ്പെഷ്യലി നമ്മൾ പാക്ഡ് ഫുഡ് ഐറ്റംസ് വാങ്ങിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കും എന്ന് ഉള്ള ഒരു തീരുമാനം ഇന്ന് തന്നെ കൂടെ എടുത്തോളാം. കേട്ടുകൊണ്ടിരിക്കുന്നത് ക്ലബ് എഫ് എം ആണ്, നിങ്ങളുടെ കൂടെ this is R J Heera and it's time for the next song. World Food Safety ഡേയിൽ വൺ മാൻ ഷോ നടത്തുന്ന ഒരാളാണ് ഇന്ന് എൻ്റെ കൂടെ. യെസ്, ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള സജിനാണ് on Club F M one zero four point eight and this is R J Heera with you. ഈ ഇൻഗ്രീഡിയൻസിൻ്റെ ഒരു വലിയ കുഴപ്പമെന്ന് വെച്ചാൽ വളരെ ചെറിയ സാധനത്തിലായിരിക്കും ഇവർ എഴുതി വെച്ചിട്ടുണ്ടാവുക ലെറ്റേഴ്സിൽ.
അതെ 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 അതെ.
അപ്പോൾ മിക്ക ആൾക്കാരും ഇത് ശ്രദ്ധിക്കില്ല. എന്നാലും നമ്മൾ എന്ത് സാധനം വാങ്ങിക്കുമ്പോഴും ഈ സാധനം കണ്ടാൽ ഒരിക്കലും ഇത് വാങ്ങിക്കരുത് എന്ന് തോന്നുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് എന്തായിരിക്കും അതിൽ?
അയ്യോ, അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇതെല്ലാം ഫുഡ് സേഫ്റ്റി നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു അതായത് എ ഡി ഐ എന്ന് പറയും, ആക്സെപ്റ്റബിൾ ഡെയിലി ഇൻടേക്ക് എന്ന് പറയുന്ന ഒരു ഇതിന്റെ ബാനറിലാണ് ഇവരിതെല്ലാം ചെയ്യുന്നിരിക്കുന്നത് ചെയ്തിരിക്കുന്നത്. എല്ലാ ഇൻഗ്രീഡിയൻസിലും അതിൻ്റെതായ സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ ഹാംഫുൾനെസ് ഉണ്ടാവും. പക്ഷെ അതെല്ലാം ഒരു പെർട്ടിക്കുലർ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലായിരിക്കും അവരത് മെൻഷൻ ചെയ്തിരിക്കും. ഓക്കെ, ഇത് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുമ്പോഴാണ് നമുക്ക് ഇതിന്റെ പ്രശ്നങ്ങൾ വരുന്നത്. ഓക്കെ, അപ്പൊ പെർട്ടിക്കുലർ നമുക്ക് ഏതെങ്കിലും ഒരു ഒരു ഇൻഗ്രീഡിയന്റ് മാത്രമായിട്ട് നമുക്ക് പറയാൻ പറ്റും. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, നമുക്ക് ഇൻഗ്രീഡിയൻസിൽ ഒരുപാട് നമ്പേഴ്സ്, അതായത് ഇ നമ്പേഴ്സ് എന്ന് പറയും, അല്ലെങ്കിൽ I N S numbers എന്ന് പറയുന്ന ഒരുപാട് കാറ്റഗറിയിലുള്ള പ്രൊഡക്റ്റ് ഇൻഗ്രീഡിയൻസ് അവരതിൽ മെൻഷൻ ചെയ്തിരിക്കും. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത് ഒരു ഇന്റർനാഷണൽ കോഡ്സാണ്. അപ്പൊ ഇത് എന്താണ് ഇൻഗ്രീഡിയന്റ് നമുക്ക് അറിയാൻ പറ്റത്തില്ല.
ഓ,
അങ്ങനെ നമുക്ക് പെർട്ടിക്കുലർ ആയിട്ട് ഒരു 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 ഇൻഗ്രീഡിയന്റ് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ലക്ഷക്കണക്കിന് ഇൻഗ്രീഡിയൻസാണ് ഉള്ളത്. അത് ഓരോ ദിവസം ഇത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ ഓരോ കെമിക്കൽസ് മിക്സ് ചെയ്യുമ്പോൾ ഈ ജനറ്റിക്കലി മോഡിഫൈഡ് ഓർഗാനിസം എന്ന് പറയുന്ന ഒരു ഇതിൽ ഈ ലാബിൽ ടെസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഓരോ ഇൻഗ്രീഡിയൻസും സൃഷ്ടിക്കുന്നത്. അപ്പൊ ഇത് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കും. നമുക്ക് പെർട്ടിക്കുലർ ആയിട്ട് ഒന്നും പറയാനേ പറ്റത്തില്ല.
ഓവറായിട്ട് കഴിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ. ഞാൻ എൻ്റെ വീഡിയോയിലും ഞാൻ അത് പറഞ്ഞിട്ടുള്ളതും ആ ഒരു കാര്യം തന്നെയാണ്. ഞാൻ എൻ്റെ ഒരു വീഡിയോയിലും ഞാൻ ഒരു പ്രൊഡക്റ്റ് വാങ്ങരുതെന്നോ നിങ്ങൾ കഴിക്കരുതെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം, അത്രേ ഉള്ളൂ. കാരണം ഇത് ഓവറായിട്ട് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിന്റെ എഫക്ട് എന്തായാലും ഉണ്ടാവും. കാരണം നമ്മൾ ഇന്നൊരു ബിസ്ക്കറ്റ് കഴിച്ചു, അതിനോടൊപ്പം തന്നെ ഒരു ഫ്രൈഡ് ചിപ്സ് കഴിച്ചു, പിന്നെ എന്തെങ്കിലും ഒരു ക്രീം ബിസ്ക്കറ്റ് കഴിച്ചു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചോക്ലേറ്റ് കഴിച്ചു. അപ്പൊ ഇതിലെല്ലാത്തിലുള്ള ഹാംഫുൾ ഇൻഗ്രീഡിയൻസ് എല്ലാം വേറെ വേറെയാണ്. അപ്പൊ ഇതെല്ലാം കൂടെ നമ്മൾ ഒരുമിച്ചിട്ടാണ് കഴിക്കുന്നത്. അപ്പൊ അത് നമുക്ക് പ്രശ്നം തന്നെയാണ്.
പണ്ടുള്ളവർ എപ്പോഴേ പറഞ്ഞു വെച്ചു അല്ലേ, അധികമായാൽ അമൃതും വിഷമാണെന്നുള്ളത്. അത് സത്യമാണ്. എന്ത് സാധനമാണെങ്കിലും എസ്പെഷ്യലി നമ്മളിങ്ങനെ പാക്ഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ ഒരുപാട് കൺസ്യൂം ചെയ്യുന്നത് പ്രശ്നം തന്നെയാണ്. സോ ആ ഒരു ശീലം മാറ്റാനായിട്ട് ഈ വേൾഡ് ഫുഡ് സേഫ്റ്റി ഡേയിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് വേൾഡ് ഫുഡ് സേഫ്റ്റി ഡേ ആണ്. ഒത്തിരി പേരാണ് ഭക്ഷണം ഇഷ്ടപ്പെടുന്ന, ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേര് നമ്മുടെ കോഴിക്കോടുണ്ട്. പക്ഷേ പല കാര്യങ്ങളും ഭക്ഷണം വാങ്ങിക്കുന്ന സമയത്ത്, എസ്പെഷ്യലി പാക്ഡ് ആയിട്ടുള്ള ഫുഡ്സൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. സോ എന്തൊക്കെ കാര്യങ്ങളാണ് ആസ് എൻ ഇൻഫ്ലുവൻസർ അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്? പറയൂ.
അല്ല, നമുക്ക് ഈ പാക്കറ്റ് ഫുഡുകൾ ഒബ്വിയസ്ലി എന്തായാലും ഇൻഗ്രീഡിയൻസ് നമ്മൾ എപ്പോഴും നോക്കി വാങ്ങിക്കേണ്ട ഒരു ഒന്ന് ഒരു കാര്യമാണ്. നമ്മളെപ്പോഴും ഈ അഡ്വർടൈസ്മെന്റ് കണ്ട് ഫ്രണ്ടിൽ എഴുതിയിരിക്കുന്നത് മാത്രം വിശ്വസിച്ചിട്ട് ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുന്ന ഒരു ശീലമാണ്.
ഉം.
അങ്ങനെ ഒരു ശീലം നമ്മളെ ശീലിപ്പിച്ചതാണ് ഈ പല കമ്പനികളും അതുപോലെ തന്നെ മറ്റു പല ആള് ആളുകളും.
ഉം.
അപ്പോൾ ഇതെല്ലാം ഇൻഗ്രീഡിയൻസിൽ നമുക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ എമൽസിഫയേഴ്സ് ഉണ്ടാവും, അതുപോലെ തന്നെ ഷുഗർ കണ്ടന്റ് കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൺട്രോൾ ചെയ്ത പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ.
ഉം.
പക്ഷെ നമ്മളത് കാണില്ല. കാരണം നമ്മൾ അഡ്വർടൈസ്മെന്റ് ആയിരിക്കും. നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ നമ്മുടെ ചിന്തയിലേക്ക് വരുന്നത് അഡ്വർടൈസ്മെന്റ് ആയിരിക്കും. അപ്പോൾ അത് കണ്ടുകൊണ്ടാണ് നമ്മൾ എല്ലാ പ്രൊഡക്റ്റുകളും വാങ്ങിക്കുന്നത്. അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ വെച്ചിരിക്കുന്ന വിഷ്വലൈസേഷനും വളരെയധികം നല്ല രീതിക്കായിരിക്കും. അപ്പോൾ അതെല്ലാം കണ്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നത്.
ഉം.
അപ്പോൾ ആ ശീലം എല്ലാവരും മാറ്റേണ്ടതാണ്. ഓരോന്നിലും ഓരോ പ്രൊഡക്റ്റിന്റെയും ഇൻഗ്രീഡിയൻസ് നമ്മൾ നോക്കിയിട്ട് തന്നെ വാങ്ങിക്കാൻ ശീലിക്കുക എന്നുള്ളതാണ്.
അത് ചെറിയ അക്ഷരത്തിൽ എഴുതിയത് കൊണ്ട് തന്നെ നമുക്ക് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇൻഗ്രീഡിയൻസ്. എന്നാലും നമ്മളുടെ ഹെൽത്താണ്. അതുകൊണ്ട് തന്നെ വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം കൃത്യമായിട്ട് പ്രോഡക്ട്സ് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ന് വേൾഡ് ഫുഡ് സേഫ്റ്റി ഡേയിൽ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ തിരിച്ചു വരും on Club F M. This is R J Heera with you. Stay tuned.